ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷം? ഇനിയിപ്പോ ഇവിടെ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാൻ പോകുന്നത് ഈ പെട്ടി ഇവിടെ തുറന്നിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകാണ്. അപ്പൊ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യണം എന്നാണ് നിങ്ങളോട് പറയാൻ. ഇനി വീണ്ടും ഇതിന്റെ ബാക്കി ഒരുപാട് വീഡിയോകളുണ്ട്. അതുമായി നാളെ കാലെ 5 മണിക്ക് വീണ്ടും ഒലിപറമ്പ് ആരംഭമാവും. ഓക്കെ, വീണ്ടും നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. ഇനി നമുക്ക് സമ്മാനം കിട്ടിയ പെട്ടിയുണ്ട് ഇവിടെ. ഈ പെട്ടി ഇത് എന്തൊക്കെയാണെന്നുള്ളത് നമുക്കൊന്ന് തുറന്ന് കാണണല്ലോ. ഇത് ഞങ്ങൾ തുറന്നിട്ടില്ല. അപ്പൊ ഇത് തുറക്കാൻ പോവുകയാണ്. ഹലോ, അപ്പൊ നമ്മളെ ഗിഫ്റ്റ് കിട്ടിയ പെട്ടി തുറക്കാൻ പോവുകയാണ്. അപ്പൊ നമുക്ക് ഇതിലെന്തൊക്കെയെന്ന് നമുക്ക് നമ്മളെ കുട്ടിക്ക് ഇന്ന് പിന്നെ ഒരു കിട്ടിയിട്ടുള്ള സാധനങ്ങൾ നമുക്ക് നോക്കാം കേട്ടോ. കണ്ടോ, ഒന്ന് ഇതൊരു ടീഷർട്ടാണ്.
ഉറക്കനെ പറയിപ്പാ.
ഇത് ഒരു ഷർട്ടും ഒരു
എടുത്ത് കാണിച്ചു കൊടുക്കും.
പാന്റുമാണ്. ഇത് നിർത്തി കാണണം. ഇത് പറഞ്ഞാൽ നല്ല ഫാഷൻ, നല്ല സെറ്റിയാണ്. ഇതിനൊക്കെ നല്ല പവറും നല്ല വിലപിടിപ്പുണ്ട്. അപ്പൊ ഇതൊക്കെ നല്ല ഓനെ സംബന്ധിച്ചിട്ടാണ്. പിന്നെ ഇത് നല്ല വൈറ്റ് കണ്ടോ, ഇത് ഓന് കിട്ടിയൊരു ഗിഫ്റ്റാണ് കണ്ടോ. ഇത് മാല സാധനം ചുരുക്കൊക്കെ ഉണ്ട്. പിന്നെ കണ്ടോ, പിന്നെ കണ്ടത് എന്താന്ന് വെച്ചാൽ ഇത് ചെട്ടി. ഇതിലെ ഓനെ മുട്ടായി ഇടാനുള്ള കീസടക്കത്തിനുണ്ട് കേട്ടോ. ഒക്കെ ഉണ്ട് ഇതിന്. പിന്നത്തെ വേറൊന്ന് കിട്ടിക്കണോ, ഇതൊക്കെ ഓന് നല്ല പാകത്തെ അടിപൊളി പറഞ്ഞുണ്ടാക്കിയായിരുന്നോ. ഇതിന്റെ കുട്ടിയുടെ പേരെന്താണല്ലോ, പൈസ എന്നാണ് അവന്റെ പേര്. ഇതൊക്കെ ഓന്റെ ഓരോ ഉടുപ്പുകൾ കൊടുത്തിട്ടാണ്. പിന്നെ കണ്ടോ, ഏയ് ഇതെല്ലാം പന്ത് കളിച്ചാലും കൂടി ഇതിനൊന്നും പറ്റില്ല. അമ്മാരി രണ്ട് സൂ കേട്ടോ. ആ പിന്നെ ഇനിയിപ്പോ ഇതുവരെ ആരും കാണാത്ത സാധനമാണ് ഞങ്ങൾക്ക് കാണിച്ചു തരാം. പോണ എന്താ വെച്ചാൽ ഇതെന്താ സാധനം? ഈ സാധനം എന്താന്ന് പറഞ്ഞാൽ നിങ്ങൾ ആരും അതിങ്ങനെ ഇതിലടക്ക് കണ്ടിട്ടുണ്ടാവില്ല. അതാണ് ഏത് നമ്മളെ സാധനം. അതവിടെ കേട്ട അതിന്റെ വാക്യം പിന്നെ പറഞ്ഞിട്ട് പിന്നെ ഇനിയിപ്പോ പറയല്ല എന്താണ് ഇതുണ്ടോ, ഇതാണ് കേട്ടോ. ഇതിങ്ങനെ ഫ്രെയിം ചെയ്യണമെങ്കിൽ തന്നെ എത്രങ്ങാനും മല്ലി കെട്ടുന്നത് എങ്ങനെയാണ്? ഇത് രണ്ട് തണ്ടത്തോന്റെ ഫോട്ടോകളാണ്. അപ്പൊ ഇതിന്റെ വേക്കിൽ ചുമരും വെക്കണ താവളങ്ങളൊക്കെ കണ്ടു. എന്താ ഇതിന്റെയൊക്കെ പവർ വെച്ചിട്ടായി. അതുപോലെ തന്നെ ഇനി വേറെ ഒരു സാധനമുണ്ട്. ഇത് തുറക്കുമ്പോ നിങ്ങളെല്ലാവരും കണ്ണിയുമ്പോൾ ഞാൻ പറയുമ്പോൾ കണ്ണിച്ചാൽ മതി.
Ready, 1, 2, 3. കണ്ടോ? ആ, ഹാപ്പി ന്യൂ ഇയർ ആണ്. ഒന്ന് കുട്ടിയുടെ ഫോട്ടോ. ഇതാണ് കുട്ടിയുടെ ഇമ്മ ഇപ്പ. ഇതാണ് കുട്ടിയുടെ ഇമ്മ വാപ്പ ഫോട്ടോ. ഇതാണ് ഓന്റെ ചെറുപ്പത്തിൽ പ്രസവിച്ച ഹോസ്പിറ്റലിൽ എടുത്ത ഫോട്ടോ. ഇതാണ് അതിന്റെ അതുപോലെ തന്നെയുള്ള ഫോട്ടോ. ഇതാണ് ഓൻ ചിരിച്ച് കളിച്ചിട്ട് കിടക്കുന്ന ഫോട്ടോ. ഇതാണ് ഓനെ തൊപ്പി ഷർട്ട് കിട്ടുന്ന ഫോട്ടോ. അങ്ങനെ ധാരാളം ഫോട്ടോങ്ങൾ. ഇതൊരു വലിയ പൊലിവിലാട്ടോ. അങ്ങനെ വന്ന് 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 പിന്നെ അങ്ങനെ വലുതായി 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 ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇങ്ങനെ വന്ന് കണ്ടോ, ഓനെ ചിരിച്ച് ഷർട്ടിയും കുപ്പായം ഇട്ടിട്ടുണ്ട്. പിന്നെ കണ്ടോ, ഇതാണ്ട് ഇതോനിങ്ങനെ വലിയ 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 കെറ്റപ്പിൽ എന്താ വലിയ കമാറിയാണ്. പിന്നെ ഇത് അങ്ങനെ ഒരു ഫോട്ടോ കണ്ടോ, അതൊക്കെ നല്ലൊരു ഇഷ്ട ഫോട്ടോ കണ്ടോ. ഇതെന്ത് തപ്പത് ഫോട്ടോ, ഇതൊക്കെ എന്റെ ഫോട്ടാണ്. അതുപോലെ തന്നെ ഇപ്പൊ ഇന്നത്തെ ബർത്ത്ഡേക്ക് ഓന് കണ്ണടക്ക ഇങ്ങനെ വെച്ചിട്ടൊന്ന് ഇംഗ്ലീഷിൽ സംസാരിച്ചു അല്ല. അപ്പൊ സുഹൃത്തുക്കളെ, നിങ്ങൾ ഇതൊക്കെ കണ്ടാല് പിന്നെ ഒന്ന് ഷെയർ ചെയ്യാനും പിന്നെ ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. നിങ്ങളെ ലൈക്ക് വളരെ വിലപ്പെട്ടാണ്. പിന്നെ ഇനി അങ്ങക്ക് ഇത് അങ്ങനെ കുറച്ച് ഫോട്ടോകളൊക്കെ ഉണ്ട്. പിന്നെ ഈ ഫോട്ടോകൾ എന്ന് പറഞ്ഞാൽ ഇതാ കുട്ടിയെ ഓന്റെ ഉമ്മി ഓനോൻ ഓന് രണ്ടാളാണ്. ഓനെങ്കിൽ പിന്നെ ഓന് പിന്നെ ഭക്ഷണം കൊടുത്തിട്ട് ഓന് രണ്ടാളും ഓന് കുത്തിരിക്കാൻ. അങ്ങനെ ധാരാളം ഫോട്ടോകൾ. പിന്നെ ഇതൊക്കെ തന്നെയുള്ള ഫോട്ടോകൾ. പിന്നെ ഇനിയിപ്പോ നിങ്ങൾക്ക് പറയാനുള്ളത് എന്താണെന്ന് അറിയും സുഹൃത്തുക്കളെ, രണ്ടാമതൊരറ വി നിലവറയാണ് ഇപ്പൊ തുറക്കാൻ പോണത്. ഇതെങ്ങാനും തുറന്നു കണ്ടങ്ങൾ ഇതുവരെ കണ്ടിട്ടില്ലാത്ത പല സൈസ് സാധനങ്ങൾ ഞങ്ങളെ കാണിച്ചു തരാൻ പോവാണ്. ഞാൻ തുറക്കട്ടെ. ആയ്, അപ്പൊ അതിന്റെ ഉള്ളിലെ സാധനങ്ങൾ ഇത് കേക്കണോ? അതിന്റെ ഇടയിൽ വേറെ സാധനം ഇവിടെ ഉണ്ട് കണ്ടോ? ഏയ്, ഇതൊക്കെ ഇങ്ങനെ ഇതൊക്കെ വെച്ചിട്ട് ഇപ്പൊ ബർത്ത്ഡേ ആഘോഷിച്ചിരുന്നേ. ഗ്ലാസ്സാണേ കേട്ടോ. ഇതോട് വെച്ചാ ഒന്ന് വെച്ചാ രണ്ട് കാണുന്നേ. ഇനി നമുക്കൊന്ന് നോക്കാം ഇതിൽ എന്താണ് ഉൾക്കൊള്ളപ്പെടുത്തിയിട്ടുള്ളത്. ആ, ഇതില് പരിപാടി വേറെ കേട്ടോ. ഇത് എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഇതൊരു സാധന പ്രത്യേക ടൈപ്പാണ്. ഇത് ഞാൻ നിങ്ങൾക്ക് നിങ്ങളെ കാണിച്ചു തരാൻ പോവുകയാണ് കേട്ടോ. ഇതിപ്പോ എങ്ങനെയാണ് ഇതിങ്ങനെ ഫിറ്റ് ചെയ്യൽ എന്നുള്ളതാണ് ഇപ്പൊ എനിക്ക് വലിയ ബുദ്ധിമുട്ടാണ്. ഈ സാധനത്തുമ്മേ കൂടെ ഇങ്ങനെ കോണി കയറിയിട്ട് ഇത് ഇവരിങ്ങനെ മണ്ടുക. ഇവരെ മൂന്നാളെ പിടിച്ചാൽ കിട്ടൂല ഇവർക്ക് സെറ്റപ്പ് ആക്കി കൊടുത്താൽ. കുറച്ച് കഴിഞ്ഞിട്ട് കഴിഞ്ഞിക്കേ ഇതേ ഇങ്ങനെ റോഡാക്കിയിട്ട് ഇതിനുള്ളിൽ കൂടെ കടുപ്പിച്ചിട്ടേ, കണ്ടോ, ഈ റോട്ടിൽ കൂടെ ഇവര് ഒരു 40, ഒരു 100 സെക്കൻഡിൽ 120 സ്പീഡിലൊക്കെ ഓടുക, കണ്ടോ. പിന്നെ ഇതിവിടെ ഇങ്ങനെ വെച്ചിട്ട് ഇതികൂടെ ഏതൊക്കെ പാടെ ഇതൊരു മൂന്നാലെണ്ണം ഉണ്ട്, മൂന്നെണ്ണം ഉണ്ട്. ഈ ചാലിക്കൂടെ, ഇതിന്റെ ഈ ചാലിക്കൂടെ ഇതിങ്ങനെ ഓട്ടുകയാണ് ഇവര്, കേട്ടോ. അപ്പൊ ഇനി ഞാൻ ഇതോടുകൂടെ ഇവിടെ ഇത് നിങ്ങൾക്ക് ഇപ്പൊ ഇതിന്റെ അവസാനിച്ചു. അപ്പൊ ഇനി ബാക്കി വീണ്ടും ഇതേമാതിരി വീഡിയോ ആയിട്ട് നമുക്ക് നാളെ കാണാം. ഓക്കെ, ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ടാറ്റാ. അപ്പൊ ഇനി നിങ്ങളോട് എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാലേ, ഇനി നമ്മളെ ഈ പറയപ്പെട്ട എല്ലാ കാര്യങ്ങളും കേക്ക് മുറിക്കുന്നതും ഇതോട് അനുബന്ധിച്ച് നടന്ന മുഴുവൻ കാര്യങ്ങളും ഒക്കെ പാടെ കൂട്ടിയിട്ട് വേറൊരു വീഡിയോ നിങ്ങൾക്ക് ഇടാം. അപ്പൊ നിങ്ങളെല്ലാവരും അത് കാണുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Okay, bye bye.
Babe, you are the one, the only one. Baby, you're one of a one of a kind. This is our time, baby, you know what I want, know what I want. Girl, you're super fine, you should be mine. What can I get you out of my mind? This is our time, baby, you know what I want, know what I want. உன் அழகில் என் இதயம் தான் நிலையை மறந்து மறந்து ஒன்றிரவும் ஒன்றிரவும் வருகுதே, வருகுதே. உன் வழியில் என் பயணம்.